ചിറയിൻകീഴ് ആനത്തലവട്ടം ഗുരുമന്ദിരം ചൂണ്ടുകടവിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. കടയ്ക്കാവൂർ തേവരുനടയ്ക്ക് സമീപം തുണ്ടത്തിൽ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്.
ചിറയിൻകീഴ് പുളിമൂട്ടിൽ കടവിന് സമീപം ആനത്തലവട്ടം ഗുരുമന്ദിരം ചൂണ്ടക്കടവിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. കടയ്ക്കാവൂർ തേവരുനടയ്ക്കു സമീപം തുണ്ടത്തിൽ സ്വദേശി 32 വയസ്സുള്ള വിഷ്ണുവാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ഓടെയായിരുന്നു സംഭവം. മീൻ വാങ്ങുന്നതിനിടയിലുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. ചൂണ്ടയിട്ട് പിടിച്ച മീൻ വാങ്ങാനെത്തിയതായിരുന്നു വിഷ്ണുവും സുഹൃത്തും. അവിടെയുണ്ടായിരുന്ന നിരവധി കേസിലെ പ്രതിയായ ജയനുമായി മീൻ വാങ്ങിയ ശേഷം വാക്കുതർക്കമുണ്ടായി. തുടർന്ന് ജയൻ വിഷ്ണുവിനെ കുത്തുകയായിരുന്നു. കുത്തേറ്റ വിഷ്ണു 3 മീറ്ററോളം നടന്ന് സമീപമുള്ള വീട്ടിലെത്തുകയും വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് വിഷ്ണുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പെട്ടെന്നുണ്ടായ പ്രകോപനം മാത്രമല്ല കൊലപാതകത്തിന് പിന്നിലെന്ന സംശയം പോലീസിനുണ്ട്. വിദേശത്തു നിന്ന് അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു വിഷ്ണു. അടുത്ത മാസം 6-ന് തിരികെ പോകാനിരിക്കെയാണ് മരണം.